രാവണേശ്വരം വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടത്തി.
അനുമോദനവും ഉപഹാര വിതരണവും നടന്നു.
പരിപാടി കവയിത്രിയും സിനിമാ താരവുമായ സി.പി. ശുഭ ഉദ്ഘാടനം ചെയ്തു.
UAE നിവാസികളായ രാവണീശ്വരത്തുകാരുടെ പൊതുവേദിയായ രാവണീശ്വരം വെൽഫെയർ അസോസിയേഷൻ വർഷങ്ങളായി നടത്തിവരുന്ന അനുമോദനവും ഉപഹാര വിതരണവും മെമ്പർമാരുടെ കുടുംബാംഗങ്ങളുടെ കുടുംബ സംഗമവും രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. 2024-25 വർഷത്തിൽ SSLC, +2 ക്ലാസുകളിൽ രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിജയിച്ച കുട്ടികൾക്കും മുക്കൂട് GUP സ്കൂളിൽ നിന്നും നാലാം ക്ലാസ്സിൽ നിന്നും മികവ് തെളിയിച്ച കുട്ടികൾക്കും RWA മെമ്പർമാരുടെ കുട്ടികൾക്കുള്ള അനുമോദനവും ഇതോടനുബന്ധിച്ച് നടന്നു. പരിപാടി കവിയത്രിയും സിനിമാ താരവുമായ സി.പി. ശുഭ ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ, നന്മമരം kanhangad എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ പറയേണ്ടിയിരിക്കുന്ന, പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയാണ്. കാരണം അത് മനുഷ്യനെ കാണുന്ന സംഘടനയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കോവിഡ് കാലത്ത് ഇവിടെ ഗവൺമെന്റ് സംവിധാനത്തില് സമൂഹ അടുക്കള ഉണ്ടായിരുന്നു. നമ്മുടെ പുതിയ കോട്ട ടൗൺ ഹാൾ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷെ അതിൽ പെടാതെ പോകുന്ന കുറെ മനുഷ്യർക്ക് സലാം kerala എന്ന് പറഞ്ഞൊരു വ്യക്തി ഭക്ഷണം വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് രണ്ടായി, മൂന്നായി, പത്തായി, അങ്ങനെ പലതായി. അപ്പോഴാണ് ഒരു സംഘം രൂപീകരിക്കണം എന്നുള്ളൊരു ആവശ്യം തോന്നിയത്. കുറച്ച് പേരൊക്കെ ചേർന്നുകൊണ്ട്, ഇത് സാമ്പത്തികം വളരെ പ്രധാനമല്ല എല്ലാത്തിനും. നിങ്ങളുടെ ഇപ്പൊ പറയുന്ന ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഘടനയുടെ അവസ്ഥയിൽ വർഷങ്ങളായി എന്ന് നേരത്തെ പറഞ്ഞു, വളരെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ സംഘടനയാണ്, അസോസിയേഷൻ ആണ്. ഏതിനും ബേസ് സാമ്പത്തികമാണ്. അപ്പൊ ഈ ഒരു നന്മമരം മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാമ്പത്തിക സമാഹരണത്തിനും കൂടെ വേണ്ടിയിട്ടാണ് കുറച്ച് ആൾക്കാരെ ചേർക്കും, അതൊരു സംഘടനയായിട്ട് രൂപപ്പെടുകയും ചെയ്യുന്നത്, ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് ഇതുവരെ ഈ സംസാരിക്കുന്ന ഈ തീയതി വരെ കോവിഡ് കാലത്ത് തൊട്ട് 5 വർഷമായിട്ട് തെരുവിലുള്ള മക്കൾക്ക്, തെരുവിലുള്ള മനുഷ്യർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
RWA president P Manjunath അധ്യക്ഷത വഹിച്ചു. kerala പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുകുമാരൻ പാപ്പിനിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് vice president K Sabeesh, ward member P Mini, Ajanur ഗ്രാമപഞ്ചായത്ത് 23-ാം ward member M Balakrishnan, Raveneshwaram Government Higher Secondary School PTA president P Radhakrishnan, RWA UAE executive member Sajith Thannott, Subeesh Padinjaruvalappu എന്നിവർ സംസാരിച്ചു. RWA secretary M Muraleedharan കണ്ടത്തിൽ സ്വാഗതവും ട്രഷറർ കെ വി നാരായണൻ നന്ദിയും പറഞ്ഞു. വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.